ചെറിയൊരു കട.
അപ്പോൾ എൻ്റെ കൂടെ ദേ ഒരാളിരുന്ന് സ്പീഡിൽ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
തിരക്കായോണ്ടാ.
കപ്പ കറി, മീൻ കറിയുണ്ട്.
മീൻകറിയുണ്ട്. നമസ്കാരമുണ്ടേ. ഇന്നുള്ളത് വയനാട്ടിലാണ് കേട്ടോ. വയനാട്ടിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ കമുങ്ങിൻ്റെ ഇത് കണ്ടില്ലേ, എന്തോ രസമുണ്ട് കാണാൻ. രാവിലെ ഇതുവഴി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല എന്താ പറയണ്ടേ, ഇങ്ങനെ കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോഴേ ഞങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ ഒരു കുഞ്ഞൊരു കട കണ്ട് ഒരു ചേട്ടനും ചേച്ചിയും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കുഞ്ഞൊരു സംരംഭമാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാനൊന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇത് ചുള്ളിയാണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ചേരുവലി ചുള്ളിയാണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ചേട്ടനും ചേച്ചിയും ഒരു കുഞ്ഞു ഷെഡിൽ കഞ്ഞി, കപ്പ, അതുപോലെ ഉച്ചയ്ക്ക് ഊണ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, എന്തോ കാഴ്ചയാണെന്ന് നോക്കിയേ. ഈ കമുങ്ങിൻ്റെ ഇതിങ്ങനെ കിടന്നിട്ടാണെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു മനോഹാരിത കണ്ടില്ലേ. അപ്പോൾ ഇത് തന്നെയാണ് വയനാടിൻ്റെ പ്രത്യേകത. ഒപ്പം ഇവിടുത്തെ ആൾക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പരിചയപ്പെട്ടവരൊക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. വയനാടുകാർക്ക് പൊതുവെ സ്നേഹമാണെന്ന് എല്ലാവരും പറയും. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് കയറാം, ഇവിടുത്തെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വയനാട് വന്നപ്പോൾ എന്നെ സ്വീകരിച്ച രണ്ടുപേരാണ് കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു കടയാണല്ലേ?
അതെ, ചെറിയൊരു കടയാണ്.
ചെറിയൊരു കടയാ. കുറച്ച് കമുങ്ങിന്റെ ഒക്കെ സൈഡിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു കട.
ആ, അതെ അതെ.
ഇവിടെ എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളത്?
ഇവിടെ രാവിലെ ചായ, കടികൾ, ബിസ്ക്കറ്റ് പൊരി, പഴംപൊരി, പിന്നെ പൊറോട്ട, ഇങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ എല്ലാ ഐറ്റം ഉണ്ട്.
രാവിലെ കുറച്ച് കടികൾ തീർന്നു.
ആ
ഇനിയിപ്പോൾ ഒരു 10:30 11 മണിയാകുമ്പോഴത്തേക്ക് ആൾക്കാർ വരാൻ തുടങ്ങും വീണ്ടും. ഇപ്പോൾ കുറേ പേര് പോയി പണിക്കാരൊക്കെ.
വരാൻ തുടങ്ങും. ആ ആ നല്ല സ്മൈലൊക്കെയാണ് ചേട്ടൻ തന്നെ കേട്ടോ.
ആ, ഓ, ഇനി ഉച്ചയ്ക്ക് ഊണിന് തിരക്കാവും. 10 മണി കഴിയുമ്പോൾ തിരക്കാവും.
ആ ഇനിയിപ്പോ ഊണിന് തിരക്കാവും.
ആ, തിരക്കാവും.
ഇപ്പൊ നിലവില് രാവിലെയാണ്. എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
ഇപ്പം രാവിലെ കപ്പ, മത്തിക്കറി, കഞ്ഞി, ആ, പിന്നെ ചായ കടികളൊക്കെ,
ആ കഞ്ഞിയുണ്ട്. ആ ആ നമ്മൾ ചെറിയൊരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിലുള്ള കച്ചവടമാണ് കേട്ടോ.
ആ ആ മീൻകറി, അയലക്കറി, മത്തിക്കറി എല്ലാം ഉണ്ട്.
മീൻകറി ആ എല്ലാം ഉണ്ട്. ഒരുപാട് സന്തോഷം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചൻ.
ആ, രണ്ടുപേരുടെ.
രണ്ടുപേരും കൂടെയാണ് കട നടത്തുന്നത്. ഓക്കെ. അതുപോലെ നമ്മുടെ കട എത്ര മണിവരെ പ്രവർത്തിക്കും?
രാവിലെ 6:30-ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 8:30 9 മണി വരെ ഉണ്ടാവും.
9 മണി വരെ ഉണ്ടാവും. ഇത് കറക്റ്റ് സ്ഥലം ഏതാണ്?
ഇത് ചുള്ളിയാണ, ചേരുംകൊല്ലി ചുള്ളിയാണ, വയനാട് ജില്ല, പടിഞ്ഞാറത്തറ പഞ്ചായത്ത്.
അതായത് വയനാട് ജില്ലയിൽ ആ പടിഞ്ഞാറത്തറ പഞ്ചായത്താണ്.
ആ, പഞ്ചായത്ത് ചുള്ളിയാണ.
ആ ചുള്ളിയാള അല്ലേ? ചുള്ളിയാള വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
ആ,
അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ ചേച്ചി ഇത് പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇനിയിപ്പോ നമ്മുടെ ഊണിന് എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്?
ഊണിന് ബീഫുണ്ടാവും, ചിക്കൻ ഉണ്ടാവും, പിന്നെ ചോറും അതിൻ്റെ ഐറ്റങ്ങളെല്ലാം.
ഐറ്റംസ് ഉണ്ടാവും.
പിന്നെ
ഇപ്പൊ ഇതുണ്ട്, വാഴയിലയിൽ എന്താണ് അത് വെച്ചിരിക്കുന്നത്? മീനാണോ? മീൻ വറുത്തയാണോ?
ആ, മീൻ വറുത്തത്,
മീൻ വറുത്തത്. അതുപോലെ തന്നെ കപ്പയുണ്ട്, മീൻ കറിയുണ്ട്, അപ്പൊ കഞ്ഞിയുണ്ട്.
കപ്പയുണ്ട്, കറിയുണ്ട്.
നമുക്ക് എന്തായാലും രാവിലെ ഒരു കഞ്ഞി കുടിച്ചിട്ട് ഉന്മേഷത്തോടെ തുടങ്ങാം അല്ലേ? കഞ്ഞിക്കൊപ്പം എന്തൊക്കെയാ കൊടുക്കുന്നേ?
കഞ്ഞിക്ക് മീൻ പൊരിച്ചതുണ്ട്, ഉപ്പേരിയുണ്ട്, പിന്നെ മോരുണ്ട് കഞ്ഞിക്ക്.
മീൻ പൊരിച്ചുണ്ട്, ഉപ്പേരിയുണ്ട് കഞ്ഞിക്ക്. ആ
കപ്പ കറി, മീൻ കറിയുണ്ട്.
മീൻകറിയുണ്ട്. അങ്ങനെ അങ്ങനെ കുഞ്ഞു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു കടയാണ് അല്ലേ?
അതെ, ചെറിയൊരു കട.
ആ സന്തോഷം. രാവിലെ ഈ കഞ്ഞി കുടിക്കുന്ന നല്ലതാണ് എല്ലാവരും പറയുന്നത്, ഈ പഴമക്കാർ പറയുന്നത് അല്ലേ? അപ്പൊ കഞ്ഞിയുടെ കൂടെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ദേ മത്തി മീൻ പൊരിച്ചുണ്ട്.
മീൻ പൊരിച്ചത്.
ഉപ്പേരി, മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയും. എൻ്റെ കൂടെ ദേ ഒരാളിരുന്ന് സ്പീഡിൽ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
തിരക്കായോണ്ടാ.
ചേച്ചി തിരക്കണ്ട, എന്താ തിരക്കെന്താ?
ഞാൻ ഡ്രൈവറാണ് ട്രാക്ടറിലെ.
ഓ, അപ്പൊ ചാണകം കയറ്റുന്നുണ്ട്.
അപ്പം ലോഡ് ചാണം കയറ്റുന്നുണ്ട്.
അപ്പൊ അതിനു മുമ്പ് കഞ്ഞി സ്പീഡിൽ കുടിച്ചിട്ട് വേണം പോവാൻ ലോഡുമായിട്ട്. അപ്പൊ അത് സ്പീഡിൽ കുടിച്ചോണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ജോയി.
ജോയി ചേട്ടനാ. കപ്പ, മഞ്ഞക്കപ്പ, വെള്ളക്കപ്പ മഞ്ഞയാക്കുന്നതാണ് കേട്ടോ, മഞ്ഞപ്പൊടിയിട്ട്. മീൻ വറുത്തത്, അത് മീൻ കറി അല്ലേ?
മീൻകറി.
എല്ലാം കൊണ്ട് തന്നു കേട്ടാ ചേച്ചി.
കപ്പയ്ക്കുള്ളതാണ് മീൻ കറി.
നല്ല കിടിലം മീനെ. ആഹാ, ഉഷാറായി. അപ്പം ഇവിടെ പതുക്കെ ഇരുന്ന് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടം മുടങ്ങും, അതുകൊണ്ടാണ് സ്പീഡിൽ കുടിക്കുന്നത്. ഇവിടുത്തുകാരൻ തന്നെയാണ് ചേട്ടൻ?
എന്തോ ഞാൻ ഇവിടെ തന്നെ, അവിടെ തന്നെ.
സ്ഥലം ഇവിടെ തന്നെ. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ ഇരിക്കുന്ന വഴിയൊന്ന് പറഞ്ഞു കൊടുത്തു. ഇത് ചുള്ളിയാണെന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
ഇത് ചുള്ളാന്ന് പറഞ്ഞ സ്ഥലം. നേരെ ഇനി ചേരിങ്കുലിക്ക് പോകും.
ചേരുങ്കലിക്ക് പോകും അല്ലേ?
ആ അടുത്തത്.
ആ, കഞ്ഞി സ്പൂൺ കൊണ്ട് കുടിച്ചെങ്കിൽ നമുക്ക് കുറച്ച് കപ്പ ഇങ്ങനെ എടുക്കാം. കപ്പയുടെ ഇവിടെ കോമ്പിനേഷൻ എന്ന് പറയുമ്പം മത്തിക്കറിയാണ് കേട്ടോ. കുറച്ച് കറി ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ ഒഴിച്ചിട്ട് കപ്പയും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് കഴിക്കുമ്പം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ആഹാ,
നീ വീട്ടിലുണ്ടോ? നീ വീട്ടിലുണ്ടോ? ഞാൻ സജിക്കും കൗശിനും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ കാണാം. സജിക്ക് ഇതായാലൊക്കെ എനിക്ക് സജിനെ അറിയില്ല.
അപ്പം നല്ല അടിപൊളി ഒരു കടയാണ്.
പിന്നെ ഒരു പഴോടെ കഴിയുമ്പോൾ
ഒരു പഴവും കൊണ്ട് തന്നു, എന്തോ വേണം. ദേ ഇതണ്ട, ഇത് കഴിച്ച് പിടിച്ചിട്ട് ഒരു പഴവും കൂടെ കഴിക്കണമെന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
പഴോടെ.
സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതൊരു കുഞ്ഞു കടയാണ് കേട്ടോ. ഒരു ചേട്ടനും ചേച്ചിയും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു കുഞ്ഞു കട. വയനാട്ടിൽ ഒരുപാട് കാഴ്ചകൾ കണ്ടുവരുന്ന കൂട്ടത്തിലാണ് ഇങ്ങനൊരു കട ശ്രദ്ധിക്കപ്പെട്ടത്. രാവിലെ ഭക്ഷണമുണ്ട്. രാവിലെ നമുക്ക് ഈ ഒരു ഭക്ഷണം എന്ന് പറയുമ്പോൾ ശരീരത്തിന് ഗുണം നൽകുന്നൊരു ഭക്ഷണമാണ്. ഉച്ചയ്ക്ക് ഊണുണ്ട്, വൈകുന്നേരം പരിപാടിയുണ്ട്. കുഞ്ഞൊരു ഷെഡിൽ പ്രവർത്തിക്കുന്ന കട, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്നൊരു കട കൂടിയാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് തന്നെ ഉണ്ട്, കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ടാറ്റ.